ആഹ് ആഹ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യുക, അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാവുന്നു. പിന്നെ ഇന്ന് നമുക്ക് പോകാനുള്ളത് ഒരു ചേര വലയ കുടുങ്ങി പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു. അപ്പോൾ അടുത്ത് തന്നെ ദേവദ്യായിൽ നിന്നാണ്. അപ്പോൾ അവിടെ വീട്ടിൽ വേറെ ആരും ഇല്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അടുത്തുള്ള വീടാണ് അവർ. അപ്പോൾ അവർ വിളിച്ചതാണ്. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഏതായാലും ആ പാമ്പിനെ നമുക്കൊന്ന് റെസ്ക്യൂ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ തുടങ്ങിയ സാധനം. ആ നല്ല സൈസ് ഉണ്ട് ബഷീറേ, നല്ല സൈസ്.
അത് കൊറച്ച് കുടുങ്ങിട്ടുള്ളൂ, അതിങ്ങനെ പെടഞ്ഞിട്ടേ.
ആ അതങ്ങനെ കയറി പോവുക ചെയ്യാം.
ഞാൻ ഞാൻ ഇല്ലേനി, ഞാൻ വന്നപ്പോ ഇതാ കാണുന്നത്.
അതൊരു ആ ശരി, അതിങ്ങനെ ഒരു ഭാഗം കയറി കഴിഞ്ഞാലേ പിന്നെ ഇങ്ങനെ മുകളിലോട്ട് കയറി പോവുക ചെയ്യാം.
ആഹ്. അപ്പൊ ഞാൻ വന്നപ്പോ വാപ്പൂനെ കണ്ടത്. അപ്പം വാപ്പൂനോട് കണ്ടു.
അതെ, ആ വേണ്ട, അങ്ങനെ ഒഴിവാക്കല്ലേ, ചേര ഇടുന്നുണ്ട്.
ഷാജി വന്നതാ? ഷാജിയാ?
ഷാജിന്നല്ല, ഉമ്മാനെ കാണാൻ വന്നേനി വല്യമ്മയൊക്കെ. അപ്പൊ ഞാൻ പോയി പറഞ്ഞു.
ഏ, വല്യമ്മ
അങ്ങിപ്പാന്റമ്മ.
അത് കണ്ടിട്ടില്ലേ? അത് അറിഞ്ഞില്ലേ ഉമ്മ പോയത്?
ഏ ഏ ഇല്ലില്ല, ഇവിടെ ഉണ്ട് പറഞ്ഞു രാവിലെ ഉമ്മ ഉമ്മനെ വിളിച്ചപ്പോഴത്തേ.
ആഹ്, മറ്റേ ഇവന്റെ ഓളമ്മനെ കാണാൻ വന്നേ. ആ
എടാ ഇതിനെ ഇവിടെ തന്നെ ഒഴിവാക്കല്ലേ?
ആ ഇവിടെ തന്നെ കഴിക്കണം. ആ ഇവിടെ തന്നെ കഴിക്കണം.
അത് കാണും പോയി ഇനി മാറുന്ന വേണ്ടി അത് വരുമ്പം മാറുന്ന മതി, അങ്ങോട്ട് പോയിക്കോളും.
ഞാൻ മാറിയാ നോക്കി.
ബഷീറേ ഇങ്ങോട്ട് നിന്ന് ഇപ്പുറത്തേക്ക് നിന്ന്.
അങ്ങോട്ട് പോയിക്കോ, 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 പെരേ പോയിക്കോ, ഓടിക്കോ.
ഇങ്ങോട്ടുണ്ടടാ,
അല്ല, ഇങ്ങോട്ട് കയറ്റിക്കളാ, ഇങ്ങോട്ട് കൊലയ്ക്ക് കയറ്റിക്കളാ,
ഏ
പുറത്ത് കൊണ്ടുവരേ.
എന്നാ ഇതിലെ പോരെ അച്ഛാ, ഒരു മിനിറ്റ് വാ, ഇങ്ങോട്ട് പോയി.
കൊലയ്ക്ക് കയറിക്കോട്ടെ.
കരിമാത്തന്റെ കൊലയമ്മ കയറി വാ.
അതിനെ അങ്ങോട്ട് പറഞ്ഞേക്കാ, അങ്ങനെ കാണിച്ചിട്ടുള്ള
വാ അശുവാ,
ഒറ്റക്കാടെ പോയിട്ടുണ്ടല്ലോ.
വാ വാ,
അശുവാ
കരിമാത്തന്റെ പെര കണ്ടുപിടിക്കാം.
വാ.
നോക്കിക്കോ, പോയിക്കാ. പാമ്പ് വെച്ച് ഇല്ല, ഇതിലെ പോരെ, ഇതിലെ പോയിക്കോ.
ഇല്ല, അന്റെ അടുത്തേക്ക് വരൂല.
ചെരുപ്പ് വെച്ചോ കേട്ടോ, ചെരുപ്പ് വെച്ചാൽ അങ്ങോട്ട് കയറിക്കോ കേട്ടോ, അങ്ങോട്ട് കയറിക്കോ. എന്നോട് പിടിച്ചോ കേട്ടോ,
ഞാൻ പുറത്ത് വരും.
ഇന്ത്യയും കൊടുക്കണം കേട്ടോ. നിനക്ക് മുറിയാണില്ലേ? ഏതാ?
ഇല്ല, ഒന്നും ആയിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാണ്, ആവശ്യമൊന്നുമില്ല.
ഏ
കണ്ണിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുള്ള അത് മാത്രമേ ഉള്ളൂ.
ഇതാണ് ഇതിനുള്ള പ്രശ്നം.
പിന്നെ
ഇതിങ്ങനെ ആ ഉള്ളിലേക്ക് കയറി പോയിട്ട് അവിടെ കിടന്നിട്ട് മറ്റേ പാമ്പുകളൊന്നും ഇത്ര ഇതാക്കൂല.
ഉള്ളിക്കുള്ളിൽ കയറി പോകാല്ലേ?
ചേരക്കുള്ള പ്രശ്നമാണിത്. പോട്ടെ. അങ്ങനെ നമ്മൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ചേരനെ അടിപൊളിയായിട്ട് റിലീസ് ചെയ്തതിന്. വലയിൽ അത്യാവശ്യം കുടുങ്ങി കിടക്കായിരുന്നു, അത്യാവശ്യം സൈസും ഉണ്ട് സാധനം. അപ്പോൾ കുറച്ച് റിസ്ക് എടുത്ത് അതിനെ റിലീസ് ചെയ്യാൻ വേണ്ടി, അതിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും അതിനെ റെസ്ക്യൂ ചെയ്ത് ചെയ്ത് അതിനെ അതിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ഒരു പറമ്പിലേക്ക് റിലീസ് ചെയ്തും ചെയ്ത് ആൾ സേഫാണിപ്പോൾ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.